ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പം ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു ബീച്ചിലേക്കാണ്. ഇത് ഏത് ബീച്ചാണെന്ന് ആലപ്പുഴ ജില്ലയിലുള്ള എല്ലാവർക്കും ഓൾമോസ്റ്റ് പിടി കിട്ടി കാണും. പക്ഷേ ഒരു ഒത്തിരി പേരൊന്നും അങ്ങനെ വന്ന് എക്സ്പ്ലോർ ചെയ്തിട്ടില്ലാത്ത ഒരു ബീച്ചാണ്. പക്ഷേ വരേണ്ടതും ഒരു ദിവസം എക്സ്പ്ലോർ ചെയ്യേണ്ടതുമായിട്ടുള്ളൊരു ബീച്ചും കൂടെയാണ് കേട്ടോ ഇത്. ഇത് ആലപ്പുഴ ജില്ലയിലെ മാരാരി ബീച്ചാണ്. ഒരു വൺ ഡേ ട്രിപ്പ് അല്ലെങ്കിൽ നിങ്ങളൊരു ടൂറൊക്കെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് അത് ആലപ്പുഴ ജില്ല അതിൻ്റെ അകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയും, നിങ്ങൾ ഒരു ദിവസം വന്നിട്ട് ഈ മാരാരി ബീച്ചൊന്ന് എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളത്. നമ്മൾ മിക്കവരും ആലപ്പുഴ വരുമ്പോഴത്തേക്കും ഈ ബാക്ക് വാട്ടർ, ഹൗസ് ബോട്ട്, ടൗണിലുള്ള ബീച്ചൊക്കെ കണ്ടിട്ട് എക്സ്പ്ലോർ ചെയ്ത് മടങ്ങിപ്പോവാണ് ചെയ്യുന്നത്. പക്ഷെ അതിന് പകരം അവിടെ പോകാൻ പോകണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്, അതിൻ്റെ കൂടെ നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ നിങ്ങൾ വരേണ്ടതായിട്ടുള്ളൊരു ബീച്ച് തന്നെയാണ് ഈ മാരാരി ബീച്ചെന്ന് പറയുന്നത്. കൂടുതലും ഹോളിഡേയ്സൊക്കെ വരുന്ന സമയത്ത് നമ്മളെ ടൗണിലൊക്കെ ബീച്ചിലൊക്കെ ഭയങ്കര റഷായിരിക്കും. നമുക്ക് പാർക്കിങ്ങും പോയി കഴിഞ്ഞാൽ എപ്പോഴും ബീച്ചിൽ വരുന്നവർക്ക് ആ ഒരു അറ്റ്മോസ്ഫിയർ നിങ്ങൾക്കറിയാമല്ലോ, അത്രയും റഷായിരിക്കും. നമുക്കൊന്ന് പീസ്ഫുള്ളായിട്ട് സ്വസ്ഥമായിട്ട് നമുക്കൊന്ന് ഇരിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ അത്രയും റഷായിരിക്കും, നമുക്കത് പറ്റില്ല. അതിന് പകരം നിങ്ങൾ ഈ ബീച്ച്, മാരാരി ബീച്ച് ഒന്ന് സെലക്ട് ചെയ്ത് നോക്കിക്കേ. പിന്നെ എപ്പോഴും നിങ്ങൾ ഇതേ സെലക്ട് ചെയ്യത്തുള്ളൂ, ഇങ്ങോട്ടേക്കേ വരത്തുള്ളൂ. ഈ ബീച്ചിന് എനിക്കൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഈ ബീച്ചിനോട് ചേർന്നിട്ട് നമുക്കൊരു തെങ്ങിൻ തോപ്പുണ്ട്. കയറി വരുമ്പോൾ തന്നെ ഒരു അട്രാക്ഷനാണത് തെങ്ങിൻ തോപ്പെന്ന് പറയുന്നത്. മറ്റ് ബീച്ചുകളിലൊന്നും ഞാൻ ഈ തെങ്ങിൻ തോപ്പ് അത്രയും ശ്രദ്ധിച്ചിട്ടില്ല. ശരിക്കും ബീച്ച് സ്ഥിതി ചെയ്യുന്നത്, ഈ ബീച്ച് സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിൽ നിന്നും നമ്മളെ ചേർത്തല എറണാകുളം ഭാഗത്തോട്ടേക്ക് ടൗണിൽ നിന്നും പോകുമ്പോൾ ഒരു പത്ത് പതിനൊന്ന് കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. ഈ ബീച്ചിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, എന്നാണെന്നറിയാമോ? ഈ ബീച്ചാണ് ഇന്ത്യയിലെ തന്നെയുള്ള ടോപ്പ് ഫൈവ് ടോപ്ലെസ് ബീച്ചുകളിൽ ഒന്നാണ്. പക്ഷേ അധികം ആർക്കും അത് അറിയത്തില്ല. പക്ഷേ ഇവിടെ അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഇവിടെ ആകെക്കൂടെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വരുന്നത് നമ്മളെപ്പോലെയുള്ള കുറച്ച് അടുത്തുള്ള കുറച്ച് ലോക്കലായിട്ടുള്ള ആൾക്കാരും പിന്നെ കുറച്ച് പ്ലാൻഡായിട്ട് വന്നിട്ടുള്ള ഈ ഫോറിനേഴ്സും ഒക്കെയാണ്. ശരിക്കും എനിക്ക് വിഷമം തോന്നാറുണ്ട്, കാരണം നമ്മളെ ടൗണിലെ ബീച്ചിലൊക്കെ ഇത്രയും ആൾക്കാർ വരുന്നുണ്ട്, കാണുന്നുണ്ട്. പക്ഷേ എങ്കിൽ അടുത്ത് കിടക്കുന്ന പക്ഷേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബീച്ചാണ് കേട്ടോ. വളരെ ക്ലീനായിട്ടും നീറ്റായിട്ടുള്ളൊരു ബീച്ചാണിത്. നമുക്ക് മടുക്കത്തേയില്ല വന്നു കഴിഞ്ഞാൽ ബീച്ചിലിരുന്ന് നമുക്ക് ജസ്റ്റ് ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ സമയം പോകുന്നത് നമുക്ക് അറിയത്തേയില്ല. ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ക്ലീനായിട്ടുള്ള ബീച്ചാണ്. മറ്റ് ബീച്ചുകളെ അപേക്ഷിച്ചിട്ട് ഈ ബീച്ച് ഭയങ്കര ആയിട്ട് നീറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരുപാട് റഷൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ശാന്തമായിട്ട് നമുക്ക് ബ്യൂട്ടിഫുള്ളായിട്ട് കുറേ നേരം ഇവിടെ ഫാമിലിയായിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമുക്ക് സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പറ്റും.
പിന്നെ ഒരു കാര്യം കൂടെ നമുക്കിവിടെ ചെയ്യാൻ പറ്റും, സൺ ബാത്ത് ചെയ്യാനുള്ളൊരു സൗകര്യമുണ്ട്. അത് കൂടുതലും നമ്മൾ മലയാളികൾ അങ്ങനെ അത് യൂസ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇവിടെയുള്ള ഫോറിനേഴ്സ് വരുന്ന അവരാണ് കൂടുതലും അത് യൂസ് ചെയ്തതായിട്ടുള്ള തോന്നിയിട്ടുള്ളത്. ഈവനിങ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സൺ ബാത്ത് ചെയ്യുന്ന ഫോറിനേഴ്സിനെ ഇഷ്ടം പോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. പിന്നെ മറ്റ് എനിക്കിവിടെ വന്നിട്ട് എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറയുന്നത് ഇവിടുത്തെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സൺസെറ്റാണ് കേട്ടോ. പക്ഷേ നമ്മൾ മറ്റ് ബീച്ചുകളൊക്കെ പോയിട്ട് നമ്മൾ സൺസെറ്റ് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇവിടെ ഒരു പ്രത്യേക ഫീലായിരുന്നു കേട്ടോ. നമുക്ക് പിന്നെ എന്നാ പറയുക, ടൗണിൽ നിന്നൊക്കെ മാറി കുറച്ച് ഉള്ളിലോട്ടുള്ളൊരു ബീച്ചും കൂടെ ആയതുകൊണ്ട് വണ്ടിയുടേതോ അങ്ങനെയുള്ള യാതൊരു സൗണ്ടും കാര്യങ്ങളും ഇല്ല. ആകെ കൂടെ കുറച്ച് പേര്, എനിക്കൊന്ന് ആകെ കൂടെ പത്തായിരം പേരുണ്ടോ എനിക്കറിയില്ല, അത്രയും പേരില്ല. കൂടുതലൊരു പത്തോ അഞ്ഞൂറോ പേരോ ഞങ്ങൾ വന്ന സമയത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്താ പറയുക, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സൺസെറ്റ് ഞങ്ങൾക്ക് കാണാൻ പറ്റി ഇവിടെ വന്ന സമയത്ത്. പിന്നെ പട്ടം പറത്താനുള്ള സൗകര്യം ഈ ബീച്ചിലുണ്ട് കേട്ടോ. ടൗണിലുള്ളതോ അല്ലെങ്കിൽ മറ്റ് ബീച്ചുകളിലൊന്നും നമുക്ക് ഈ പട്ടം പറത്താനുള്ള സൗകര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ പട്ടം വിൽക്കുന്നതൊക്കെ ഇഷ്ടംപോലെ ചേട്ടന്മാരുണ്ട്. പിള്ളേരെയൊക്കെ വേണമെങ്കിൽ നമുക്ക് അങ്ങോട്ട് വിട്ടേക്കാം, പട്ടമായിട്ടങ്ങ് വിട്ടേക്കാം. അങ്ങനെ അത്രയും ഫ്രീ ആണ് വന്നു കഴിഞ്ഞാൽ, അത്രയും റഷൊന്നും ഇല്ലാത്തതുകൊണ്ട്. കണ്ടില്ലേ എത്ര ബ്യൂട്ടിഫുള്ളായിട്ടാണ് നമുക്ക് ഈ സൺസെറ്റ് കാണാൻ പറ്റുന്നത്. നമുക്ക് ബ്യൂട്ടിഫുള്ളായിട്ട് തന്നെ ആസ്വദിക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷം ഈ സൺസെറ്റ് കഴിയുമ്പോഴത്തേക്കും തന്നെ നമുക്ക് ആ ചുറ്റുപാട് മൊത്തം നമുക്ക് റെഡിഷായിട്ടുള്ളൊരു എന്താ പറയുക, മൊത്തം ആകാശമൊക്കെ നല്ല റെഡായിട്ട് നമ്മളവിടെ ഇരിക്കുന്ന എല്ലാവരും ഒരുമാതിരി റെഡായിട്ടിരിക്കുന്നൊരു അവസ്ഥയായിരുന്നു. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു വന്നപ്പോഴത്തേക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു ദിവസം നിങ്ങൾ സ്പെൻഡ് ചെയ്യാൻ ആലപ്പുഴ സെലക്ട് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വരേണ്ടതും സ്പെൻഡ് ചെയ്യപ്പെടേണ്ടതുമായിട്ടുള്ളൊരു സ്ഥലമാണ് മാരാരി ബീച്ച് എന്ന് പറയുന്നത്. മിസ്സാക്കരുത്, ഒരു ദിവസം തീർച്ചയായിട്ടും വരണം. കണ്ടില്ലേ എത്ര ബ്യൂട്ടിഫുള്ളാണ് ഇവിടുത്തെ കാഴ്ച എന്ന് പറയുന്നത്. പിന്നെ ആകെക്കൂടെ എനിക്കൊരു ഡ്രോബാക്ക് എന്നൊരിക്കലും ഞാൻ പറയില്ല. കാരണം അങ്ങനെ ഒത്തിരി നമ്മൾ ടൂറിസം തന്നെ ഇത് ഈ ഒരു ബീച്ചിനെ അങ്ങനെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നതായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ നമുക്ക് പാർക്കിങ്ങിന് ചെറിയൊരു ഇതുണ്ട്. കാരണം വരുന്ന റോഡിൽ തന്നെയാണ് നമുക്ക് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുള്ളൂ നമുക്ക്. കാരണം ഒരുപാട് പേര് വന്ന് എക്സ്പ്ലോർ ഒന്നും ചെയ്യാത്തതുകൊണ്ട് നമുക്കങ്ങനെ പാർക്കിംഗ് സൗകര്യങ്ങളൊന്നും ചുറ്റുമില്ല. ജസ്റ്റ് ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും മാത്രമേ നമുക്ക് വണ്ടികൾ പാർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ പാർക്ക് ചെയ്ത് കണ്ടിരിക്കുന്ന വണ്ടികൾ കണ്ടാൽ നമ്മൾ നമ്മൾ വിചാരിക്കും ഒരുപാട് പേര് വന്നിട്ടുണ്ട്. പക്ഷേ ഇല്ല. കണ്ടില്ലേ, നിങ്ങൾ നോക്കിക്കേ, ഒരു സൺഡേ ആണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. ആകെ കൂടെ എത്രയും പേരേ ഉള്ളൂ. എത്ര ഫ്രീ ആയിട്ട് റിലാക്സ് ആയിട്ട് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ സ്പെൻഡ് ചെയ്യാമെന്നറിയാൻ പറ്റും. ഒരു ഫീല് നമുക്ക്, എനിക്കിത് പറഞ്ഞ വീഡിയോയിൽ അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ല. മസ്റ്റായിട്ട് വരേണ്ട ഒരു ബീച്ചാണ് എന്ന് ഞാൻ പറയും. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു റോഡ് എന്ന് പറയുന്നത്. ഇവിടെയാണ് നമുക്ക് പാർക്കിംഗ് സൗകര്യമുള്ളത്.
പക്ഷേ വരുന്നവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എല്ലാവരും കോർഡിനേറ്റ് ചെയ്തിട്ട് തന്നെ നം എല്ലാവരും അവരവരും വണ്ടിയൊക്കെ എടുത്ത് പോകുന്നുണ്ട്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സോ തീർച്ചയായിട്ടും നിങ്ങൾ ആലപ്പുഴ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരിക, എക്സ്പ്ലോർ ചെയ്യുക. കണ്ടിരിക്കേണ്ട ഒരു ബീച്ച് തന്നെയാണ്.
ഇതേപോലെ വെൽ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് ചെറിയ ബീച്ചുകൾ കൂടെ ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം.